തെരഞ്ഞെടുപ്പ് വരാനാകുമ്പോഴേക്കും പുതിയ പുതിയ ഗിമ്മിക്കുകളും നാടകങ്ങളുമായിട്ട് രാഷ്ട്രീയ പാർട്ടികൾ രംഗത്ത് ഇറങ്ങാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട എപ്പോഴും മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. മുസ്ലിം ലീഗ് മലപ്പുറത്തിൻ്റെ അല്ലെ മലബാറിൻ്റെ സ്വന്തം പാർട്ടിയാണ്. അവിടെ നിന്നും ഒരു കാലഘട്ടത്തിലും പുറത്തേക്ക് വളരാറില്ല, അല്ലെങ്കിൽ ചില നേതാക്കന്മാർ അതിനെ വളർത്താൻ ശ്രമിക്കാറില്ല. അതിലേക്ക് വേറെ സ്ഥലങ്ങളിൽ നിന്ന് നേതാക്കന്മാർ കടന്നു വരുന്നതിനെ പല്ല് നഖവും ഉപയോഗിച്ച് ഇവർ എതിർക്കുകയും പരാജയപ്പെടുകയും തകർത്ത് കളയുകയും ചെയ്യുന്ന ഒരു രീതിയാണ് മുസ്ലിം ലീഗിൻ്റെ ഭാഗത്ത് നിന്ന് സാധാരണഗതിയിൽ ഉണ്ടാകാറുള്ളത്. ഇപ്പോഴത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഇങ്ങ് അടുത്ത് വന്നിരിക്കെ അതിലേക്ക് പുതിയ നമ്പരുമായിട്ട് മുസ്ലിം ലീഗ് രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യമിട്ട് തെക്കൻ കേരളത്തിൽ സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തുക എന്നുള്ള പുതിയ നീക്കവുമായിട്ട് അല്ലെങ്കിൽ പുതിയ പ്രഖ്യാപനവുമായിട്ടാണ് മുസ്ലിം ലീഗ് രംഗത്ത് വന്നിരിക്കുന്നത്. തദ്ദേശ സ്വയം നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യമിട്ട് തെക്കൻ കേരളത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട മണ്ഡലങ്ങളുടെ ചുമതല MLA-മാർ ഉൾപ്പെടുന്ന മൂന്നംഗ നിരീക്ഷണ സമിതിക്ക് നൽകും. ഇതിൻ്റെ ആദ്യഘട്ടമായിട്ടാണ് ഈ MLA-മാരെ പിടിച്ച് ഇതിൻ്റെ നിരീക്ഷണ സമിതിയിലേക്ക് കൊണ്ടുവരുന്നത്. ഇവരുടെ നേതൃത്വത്തിൽ പ്രവർത്തനം മെച്ചപ്പെടുത്തി UDFന് മികച്ച വിജയം ഒരുക്കാനാണ് ഇപ്പോഴത്തെ ശ്രമം. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി കാണും, UDFന് വിജയമുണ്ടാക്കി കൊടുക്കുക എന്നുള്ള ലേബൽ അടിച്ചുകൊണ്ട് വലിയ തോതിലുള്ള ഒരു ഞെട്ടലുണ്ടാക്കാനുള്ള നീക്കമാണ് ലീഗ് നടത്തുന്നത്. കാരണം എവിടെയെങ്കിലും ആരെങ്കിലും ജയിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പിന്തുണയും കൃത്യമായിട്ട് ലീഗിൻ്റെ ആ ഒരു പാർട്ടിസിപ്പേഷൻ, അവരുടെ പങ്കാളിത്തം കൃത്യമായി വിളിച്ചു പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് കിട്ടാനുള്ള UDFിൽ നിന്ന് കിട്ടേണ്ട കാര്യങ്ങളെല്ലാം അടിച്ചു മാറ്റുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമാണെന്ന് ഇതിൻ്റെ വിമർശകർ പറയുന്നുണ്ട്. സംഘടനാ സംവിധാനവും മുന്നണി ബന്ധവും ശക്തിപ്പെടുത്തി സർക്കാരിനെ നേരിടുകയാണ് ഇവരുടെ രണ്ടാമത്തെ ലക്ഷ്യം. ഇതിൻ്റെ ആദ്യഘട്ടമായിട്ടാണ് തെക്കൻ കേരളത്തിലെ 8 ജില്ലകളിലെ നേതാക്കന്മാരുടെ സംഗമം ചൊവ്വാഴ്ച ആലപ്പുഴയിൽ, അതായത് ഇന്ന് ആലപ്പുഴയിൽ നടക്കുന്നത്. ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ അറിയാനാണ് നേതൃസംഗമത്തിലൂടെ ശ്രമിക്കുക എന്ന് മുസ്ലിം ലീഗ് നേതാക്കന്മാർ തന്നെ പറയുന്നുണ്ട്. ഓരോ ജില്ലയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്യും. ആ ജില്ലകളിലെ പ്രസിഡന്റ്, ജില്ലകളുടെ ജനറൽ സെക്രട്ടറി, ഖജാൻജി, നിയോജക മണ്ഡലം പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, പോഷക സംഘടനാ പ്രതിനിധികൾ എന്നിവരെ പങ്കെടുപ്പിച്ച് താഴെ തട്ടിൽ പ്രവർത്തനം വ്യാപിപ്പിക്കുക എന്നുള്ള അതിനുള്ള അഭിപ്രായങ്ങൾ തേടും, പദ്ധതികൾ, അത്തരം കാര്യങ്ങളിൽ നിന്നുള്ള മാർഗനിർദ്ദേശങ്ങളെല്ലാം ഇവർ സ്വീകരിക്കും. ഇതിൽ ചർച്ച നടത്തി നയം രൂപീകരിച്ച ശേഷമായിരിക്കും രണ്ടാം ഘട്ടത്തിൽ മൂന്നാം ഘട്ടത്തുമായിട്ട് ജില്ലാതലത്തിലുള്ള യോഗങ്ങൾ സംഘടിപ്പിക്കുക. എല്ലാ ജില്ലയിലും മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ യോഗം നടത്താനാണ് ഇപ്പോൾ പദ്ധതിയിട്ടിരിക്കുന്നത്. പഞ്ചായത്ത്, മുനിസിപ്പൽ ഭാരവാഹികളെ പങ്കെടുപ്പിച്ചാണ് ഇത്തരത്തിലുള്ള ഒരു യോഗം സംഘടിപ്പിക്കുക. അതായത് കൃത്യമായി മനസ്സിലാക്കേണ്ടത്, മുസ്ലിം ലീഗ് വലിയ തോതിൽ ടാർഗറ്റ് ചെയ്യപ്പെടുന്നു. അത് കൃത്യമായിട്ട് ഓരോ പോക്കറ്റിലും മുസ്ലിങ്ങൾക്ക് പങ്കാളിത്തമുള്ള മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾ വസിക്കുന്ന പ്രദേശങ്ങളിലേക്ക് കടന്നു ചെല്ലേണ്ടി വരുമെന്നു എന്നുള്ള ഒരു രീതി, അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് കടന്നു ചെല്ലണമെന്നുള്ള പുതിയ ആലോചനയാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലാകട്ടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാകട്ടെ SDPI, Jamaat ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി തുടങ്ങിയ പാർട്ടികൾ ശക്തമായ മുന്നേറ്റം അറിയിച്ചിരുന്നു. അല്ലെങ്കിൽ അവർക്ക് ശക്തമായ വോട്ടിൽ വലിയ തോതിലുള്ള വർധനയുണ്ടായി എന്നുള്ള തിരിച്ചറിവാണ് ഈ ലീഗിനെ ഇത്തരത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ സ്വന്തം കാലടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് ലീഗിലെ ഒരു വിഭാഗം മനസ്സിലാക്കി കഴിഞ്ഞു. മലബാർ ലീഗ് എന്നുള്ള പേര് മാറ്റിക്കൊണ്ട് കൃത്യമായി പ്രവർത്തനം വ്യാപിപ്പിച്ചില്ല എങ്കിൽ തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും വലിയ തോതിൽ മുന്നേറ്റം നടത്തുന്ന SDPI പോലുള്ള പ്രസ്ഥാനങ്ങൾ, ഇനി അതുപോലെ വെൽഫെയർ പാർട്ടി പോലുള്ള പ്രസ്ഥാനങ്ങളുടെ കടന്നുവരവിനെ ഇവർക്ക് ചെറുക്കാൻ സാധിക്കില്ല. PDPയുടെ ഒരു കാലത്തെ ഘട്ടത്തിലെ വളർച്ച മുസ്ലിം ലീഗിന് വലിയ തളർച്ചയാണ് നൽകിയത്. തെക്കൻ കേരളത്തിൽ തിരുവനന്തപുരത്തും കൊല്ലത്തും ആലപ്പുഴയിലും എറണാകുളത്തുമെല്ലാം വലിയ ഒരു മുന്നേറ്റം നടത്തിയ പാർട്ടിയായിരുന്നു PDP എന്നുള്ളത്. അബ്ദുൽ നാസർ മഅദനിയുടെ PDP എന്ന് പറയുന്ന പാർട്ടി. ആ കാലഘട്ടത്തിൽ ലീഗിന് വലിയ തോതിലുള്ള വെല്ലുവിളികൾ ഉണ്ടായിരുന്നു. പിന്നീട് പാർട്ടിയുടെ ശക്തി, PDPയുടെ ശക്തിയൊക്കെ ക്ഷയിച്ചു വന്നു കഴിഞ്ഞപ്പോഴാണ് പിന്നീട് റിക്കവർ എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നത്. എന്നാൽ അതിനുശേഷം രൂപീകരിക്കപ്പെട്ട പുതിയ പ്രസ്ഥാനങ്ങളായി, പുതിയ പാർട്ടികളായി രൂപീകരിക്കപ്പെട്ട Social Democratic Party of India SDPI, അതുപോലെ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കൺട്രോൾ ചെയ്യുന്ന വെൽഫെയർ പാർട്ടി, ഇത്തരം പാർട്ടികളുടെ കടന്നുവരവ് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ തോതിലുള്ള സ്വാധീനം ഉണ്ടാക്കുന്നുവെന്നും ഇവർ വലിയ തോതിലുള്ള വോട്ടുകൾ പിടിച്ചു കൂട്ടുമെന്നും എന്നുള്ള തിരിച്ചറിവാണ് ഇത്തരത്തിൽ ലീഗിനെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. അതല്ലാതെ പാർട്ടി വളർത്തി വലിയ തോതിലുള്ള നേട്ടമുണ്ടാക്കി അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ വരുത്തുക എന്നുള്ള ലക്ഷ്യമൊന്നും ഇവിടെയില്ല. എങ്ങനെയും എതിരാളികളെ ഇത്തരത്തിൽ വരുതിയിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയി വരുന്ന തെരഞ്ഞെടുപ്പിലും എന്താണ് പറയുക, വോട്ട് വാങ്ങിയെടുക്കാൻ, സീറ്റ് തരപ്പെടുത്തിയെടുക്കാൻ, വിലപേശാനായിട്ട് UDFിനുള്ളിൽ ഒരു സമ്മർദ്ദക ശക്തിയായി മാറണം. അതോടൊപ്പം തന്നെ ഏതെങ്കിലും സ്ഥലങ്ങളിലൊക്കെ ജയിച്ച് വന്നു കഴിഞ്ഞാൽ കൃത്യമായി പ്രസിഡന്റ് സ്ഥാനവും കൗൺസിൽ സ്ഥാനവും മുനിസിപ്പൽ ചെയർമാൻ സ്ഥാനവും എല്ലാം സ്വന്തമാക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള ശക്തി തെളിയിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. ഇതാണ് ഇപ്പോൾ ലീഗിന് വൈകി ഉദിച്ച വിവേകം എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്.